എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തെ ഒന്നാമത്തെ സി ബി പരിപാടിയെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഒന്നാമത്തെ സി ബി പരിപാടി സംഘടിപ്പിക്കേണ്ട തീയതി നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ചയാണ്. നവജാത ശിശു പരിചരണം എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് സി ബി I പരിപാടി സംഘടിപ്പിക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായിട്ടുള്ള നോട്ട് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഗർഭിണികൾ, പാലൂട്ടുന്ന അമ്മമാർ, അവരുടെ കുടുംബാംഗങ്ങൾ തുടങ്ങിയവരെ ഈ ഒരു സി ബി I പരിപാടിയിൽ പങ്കെടുപ്പിക്കാവുന്നതാണ്. കൂടാതെ പോഷൻ ട്രാക്കറിൽ അന്നപ്രസാൻ ദിവസ് എന്ന തീമിലാണ് സി ബി I പരിപാടി രേഖപ്പെടുത്തേണ്ടത്. സി ബി I പരിപാടി പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുന്നതിനായിട്ട് ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന മോർ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവൻറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണാം. മലയാളത്തിലാണെങ്കിൽ പരിപാടികൾ എന്നായിരിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സി ബി എന്നൊരു ഓപ്ഷൻ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്കിവിടെ നോ ഇവൻറ്റ്സ് ആഡഡ് എന്നായിരിക്കും കാണുക. കാരണം നമുക്ക് ജൂലൈ മാസത്തെ ഒന്നാമത്തെ സി ബി ആണ്, ഇതുവരെ നമ്മളൊരു സി ബിയും രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ടാണ് നോ ഇവൻറ്റ്സ് ആഡഡ് എന്ന് കാണുന്നത്. നമുക്ക് ഈ സി ബി രേഖപ്പെടുത്തുന്നതിനായിട്ട് ഏറ്റവും താഴെ കാണുന്ന നീല നിറത്തിലുള്ള പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡേറ്റ് എന്ന ഭാഗത്തിൻ്റെ വലതുവശത്തുള്ള ആ ഒരു കലണ്ടറിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്നും നാല് എന്ന ഡേറ്റ് സെലക്ട് ചെയ്ത് ഓക്കെ കൊടുക്കുക. അതിനുശേഷം തീം എന്നതിൻ്റെ താഴെ സെലക്ട് തീം എന്നൊരു ഓപ്ഷൻ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്നും അന്നപ്രസാൻ ദിവസ് എന്ന തീം സെലക്ട് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഫോം സബ്മിറ്റ് ചെയ്യുക. ഫോം സബ്മിറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ അന്നപ്രസാൻ ദിവസ് എന്ന തീമും അതുപോലെ തന്നെ നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഒരു തീയതിയും കാണാൻ സാധിക്കും. ഇനി അഥവാ ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ നമുക്ക് ഈ സൈഡിലുള്ള പെൻസിലിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കത് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ജൂലൈ മാസത്തെ ഒന്നാമത്തെ സി ബി ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.